ക്രിസ്മസിന് കുറച്ചു ദിവസം അവധി ഉള്ളത് കൊണ്ട് ഞങ്ങൾ ചെറിയൊരു യാത്ര പോവുകയാണ്. ട്രെയിൻ എടുത്ത് എയർപോർട്ടിലെത്തി ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാതെ തന്നെ ലഗേജ് ഒക്കെ വിട്ട് ബോർഡിംഗ് പാസ് കിട്ടി നേരെ മെക്ഡിയിൽ കയറി കഴിച്ച് ഗേറ്റ് എത്തി ബോർഡിങ്ങിനായി കാത്തിരിക്കുന്നു. എമിറേറ്റ്സിന്റെ A380 വിമാനത്തിൽ ദുബായിലേക്കുള്ളൊരു യാത്രയാണിത്. കയറിയ ഉടനെ എന്തെങ്കിലും കാണാൻ പറ്റിയ സിനിമയുണ്ടോന്നാണ് ആദ്യം ഞാൻ നോക്കിയത്. അത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ബോർഡിംഗ് കംപ്ലീറ്റ് ആയി. പുഷ് ബാക്കും സ്റ്റാർട്ട് ചെയ്തു. കൂടെ ഈ മെനു കാർഡും കിട്ടി. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞതും അവർ ഫുഡ് സെർവ് ചെയ്തു. ഫുൾ ഫ്ലൈറ്റ് ആയിരുന്നു. ഫുഡ് ഒരു രക്ഷയില്ല, നല്ല ഫില്ലിംഗ് ആയിരുന്നു. സിനിമ നോക്കി വെച്ചെങ്കിലും ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് അത് കാണാൻ പറ്റിയില്ല. മറ്റ് മിഡിൽ ഈസ്റ്റ് കാരിയേഴ്സിൽ നിന്നും എമിറേറ്റ്സിനെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ ലെവൽ ഓഫ് സർവീസ് തന്നെയാണ്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഫ്ലൈറ്റ് ഇതേ ഡിസെൻഡിങ് തുടങ്ങി. ഞങ്ങൾ ദുബായിലെത്തി. ദുബായ് സമയം രാവിലെ 7 മണിയായതേ ഉള്ളൂ.